ആ മൂന്ന് വിഭാഗത്തെയാണ് ഈ soora al-waqiah യിൽ മർമ്മപ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഓരോ സൂറത്തിനും ഓരോ ഫോക്കസ് ഏരിയ ഉണ്ടാകുമല്ലോ. സൂറത്തുൽ വാഖിയയിൽ കൂടെ പ്രതിപാദിക്കുന്നത്, വളരെയേറെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് വിഭാഗങ്ങളെ കുറിച്ചാണ്. അതുകൊണ്ട് ആരാണ് ആ മൂന്ന് വിഭാഗം എന്നാണ് ആദ്യമായിട്ട് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി തരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന ബിറില്ലാഹി അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏഴാമത്തെ ആയത്തായിരുന്നു കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ചർച്ച ചെയ്തിരുന്നത്. ഇന്ന് ഇൻഷാ അല്ലാഹ് എട്ടാമത്തെ ആയത്ത്, ഒൻപത്, പത്ത് ആയത്തുകളാണ് ചർച്ച ചെയ്യുന്നത്. മൂന്ന് വിഭാഗമായിട്ട് നിങ്ങൾ മാറുമെന്ന് ഓർമ്മപ്പെടുത്തി. അന്ന് ആ മൂന്ന് വിഭാഗമായാൽ ആരൊക്കെയായിരിക്കും ആ മൂന്ന് വിഭാഗം എന്നതാണ് ഇന്നത്തെ ദിവസം പരിചയപ്പെടുത്തി തരുന്നത്. അള്ളാഹു തആല നമ്മുടെ ഇൽമിൽ വലിയ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. അതിലേറെ ഉപകാരപ്രദമായ അറിവ് കൊണ്ട് നമ്മെ അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാമുഖമായി പ്രാർത്ഥിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فأصحاب الميمنة ما أصحاب الميمنة وأصحاب المشأمة ما أصحاب المشأمة والسابقون السابقون. ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സമയത്ത് ആളുകൾ മൂന്ന് വിഭാഗമായിട്ട് മാറും. മൂന്നേ മൂന്ന് വിഭാഗം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനം ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ അവസാന നാളിൽ പ്രസവിക്കപ്പെടുന്ന, അവസാന നിമിഷത്തിൽ പ്രസവിക്കപ്പെടുന്ന പൊന്നുമോൻ വരെ, കുഞ്ഞുമോൻ വരെ ഈ മൂന്ന് വിഭാഗത്തിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും പെട്ടിരിക്കുക. ആ മൂന്ന് വിഭാഗത്തെയാണ് ഈ soora al-waqiah യിൽ മർമ്മപ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഓരോ സൂറത്തിനും ഓരോ ഫോക്കസ് ഏരിയ ഉണ്ടാകുമല്ലോ. സൂറത്തുൽ വാഖിയയിൽ കൂടെ പ്രതിപാദിക്കുന്നത്, വളരെയേറെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് വിഭാഗങ്ങളെ കുറിച്ചാണ്. അതുകൊണ്ട് ആരാണ് ആ മൂന്ന് വിഭാഗം എന്നാണ് ആദ്യമായിട്ട് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി തരുന്നത്. അള്ളാഹു തആല ഓർമ്മപ്പെടുത്തി, ഫഅസ്ഹാബുൽ മൈമനത്തി മാ അസ്ഹാബുൽ മൈമന, അസ്ഹാബുൽ മൈമന, സൗഭാഗ്യവാന്മാർ. മാ അസ്ഹാബുൽ മൈമന, ആരാണ് ആ സൗഭാഗ്യവാന്മാർ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യചിഹ്നത്തോടുകൂടെ നമ്മുടെ മനസ്സിലേക്ക് അവരുടെ അളമത്തും അവരുടെ മഹത്വവും മനസ്സിലാക്കി തരികയാണ്. ചില സ്ഥലങ്ങളിൽ നമ്മൾ ചോദിക്കാറില്ലേ, ആ കുട്ടി ആരാണെന്നറിയോ അല്ലേ? ചില ഉന്നതന്മാരുടെ മക്കളെ കുറിച്ച് ചോദിക്കാറില്ലേ?
അങ്ങനെ ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ടാണ്. അതേസമയം ചില നെഗറ്റീവായിട്ട് ഏറ്റവും മോശപ്പെട്ട ആളെ കുറിച്ച് ഓനെ ചോദിക്കും, ഓനെ ആളാരാന്നറിയോ എന്നൊരു ചോദ്യം. അതേപോലെയാണ് അടുത്ത ചോദ്യം, ഫഅസ്ഹാബുൽ മശ്അമതി മാ അസ്ഹാബുൽ മശ്അമ, ഹതഭാഗ്യർ, മാ അസ്ഹാബുൽ മശ്അമ, ആരാണ് ആ ഹതഭാഗ്യർ? സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമുക്കൊക്കെ സൗഭാഗ്യത്വം കിട്ടിയിട്ട് സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മൂന്നാമത്തെ വിഭാഗമുണ്ട്, വസ്സാബിഖൂന സാബിഖൂൻ, അള്ളാഹുവിൻ്റെ ത്വാഅത്തിൽ മുൻകടന്നിരുന്നവർ അസ്സാബിഖൂൻ, അവർ റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് മുൻകടക്കും. ഈ മൂന്ന് ആളുകളാണ്, മൂന്ന് വിഭാഗമായിട്ടാണ് സർവമാന ജനങ്ങളും നാളെ മഹ്ശറ വൻസഭയിൽ ഉണ്ടാവുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ ഈ ആയത്ത് വിശദീകരിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് യൻഖസിമുന്നാസ് യൗമൽ ഖിയാമത്തി ഇലാ സലാസത്തി അസ്നാഫ്, മൂന്ന് വിഭാഗമായിട്ട് ജനങ്ങൾ വേർതിരിയും. അങ്ങനെ ഖൗമുൻ അൻ യമീനിൽ അർശ്, മൈമനത്തിൻ്റെ ആളുകളെന്ന് പറഞ്ഞാൽ അർഷിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ആളുകളാണ്. അൽ വഹുമുല്ലദീന ഖറജൂ മിൻ ശിഖി ആദം അൽ ഐമൻ വയുഊതൂന കുതുബഹും ബിഐമാനിഹിം വയുഖദു ബിഹിം ദാത്തിൽ യമീൻ. സുബ്ഹാനല്ലാഹ്. മഹാന്മാരെ മഹാനരാകുന്ന അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അവരൊക്കെ തഫ്സീറുകളിൽ ധാരാളം വിശദീകരിച്ചിട്ടുണ്ട് ഈ ആയത്തുകൾ വെച്ചിട്ട്. അതിലൊറ്റ തഫ്സീറാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇബ്നു കസീർ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതാണ് ഈ തഫ്സീർ. അവിടുന്ന് പറയാണ്, വലതു മൈമനത്തിൻ്റെ ആളുകളെന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട് മൈമന എന്നതിന്. ഒന്ന് സൗഭാഗ്യമെന്നാണ്, മറ്റേ ഒന്ന് വലത് എന്നാണ്. അപ്പോൾ വലതുഭാഗത്ത് നിൽക്കുന്നവർ എന്ന് പറഞ്ഞാൽ അർഷിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ആളുകളാണവർ. മാത്രമല്ല, മഹാനരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജിൻ്റെ രാത്രിയിൽ യാത്ര ആരംഭിച്ചപ്പോൾ അവിടെ ഒന്നാം ആകാശത്ത് മഹാനരാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടിയപ്പോൾ ആദം നബിയുടെ വലതുഭാഗത്തുണ്ട് കുറേ നല്ല രൂപമുള്ള മനുഷ്യർ, ഇടതുഭാഗത്തുണ്ട് ഒരു കോലമില്ലാത്ത ആളുകൾ. ഇത് കണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വലതുഭാഗത്തേക്ക് നോക്കിയിട്ട് നല്ല ചിരിക്കുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ആ ആദം നബി തന്നെ ഇടതുഭാഗത്തേക്ക് നോക്കിയപ്പോൾ പൊട്ടിക്കരയുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മഹാനരാകുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ ജിബ്രീൽ, ആരാണിവർ? അപ്പോൾ പറഞ്ഞിരുന്നു, ഈ വലതുഭാഗത്തുള്ളവർ സ്വർഗത്തിൽ കടക്കുന്നവരാണ്. മനുഷ്യരിൽ നിന്ന്, ആദം നബിയുടെ മക്കളിൽ നിന്ന് സ്വർഗത്തിലേക്ക് കടക്കുന്ന ഭാഗ്യശാലികളാണിവർ. ഇടതുഭാഗത്തുള്ള ആളുകൾ നരകത്തിൽ വസിക്കുന്നവരാണ്, നരകത്തിലേക്ക് പോകേണ്ട ആളുകളാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ വലതുഭാഗത്തുള്ള ആളുകളാണ് ഈ പ്രയോഗിച്ചത് എന്ന് മഹാനരാകുന്ന ഇബ്നു കസീർ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, വഹും ജുംഹൂർ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ ആളുകളിൽ ബഹുഭൂരിപക്ഷവും ഭാഗ്യശാലികളായ ആളുകളാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ നന്മകൾ മാറ്റിവെച്ച് നോക്കുന്ന സമയത്ത് സ്വർഗത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളില്ല. എന്നാലും അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗത്തിൽ കടത്തുന്ന ആളുകളാണ്. റബ്ബ് നമ്മെ അങ്ങനെയെങ്കിലും സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ. രണ്ടാമത്തെ കൂട്ടരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി, വആഖറൂന അൻ യസാരിൽ അർശ് വഹുമുല്ലദീന ഖറജൂ മിൻ ഷിഖി ആദം അൽ ഐസർ വയുതൂന കിതാബഹും ബിശിമാലിഹിം. സുബ്ഹാനല്ലാഹ്, രണ്ടാമത്തെ കൂട്ടരില്ലേ, അവർ വലതുഭാഗത്ത് നിൽക്കുന്ന ആളുകളാണ്. മൂന്ന് വിഭാഗം ആളുകൾ, ഒന്ന് അർഷിന്റെ വലതുഭാഗത്ത്, രണ്ടാമത്തത് അർഷിന്റെ ഇടതുഭാഗത്ത്. അവർ നേരത്തെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നോക്കി കരഞ്ഞിരുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, നമ്മയൊക്കെ അത്തരത്തിൽ വിഭാഗത്തിൽ ഉൾപ്പെടുത്താതിരിക്കുമാറാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. മാത്രമല്ല യുതൂന കിതാബഹും ബിശിമാലിഹിം, അവരുടെ കിതാബുകൾ അവർ ഇടത് കൈയിലായിരിക്കും നൽകപ്പെടുക. നേരത്തെ പറഞ്ഞ ആളുകൾക്ക് വലത് കൈയിലാണ് കിതാബുകൾ നൽകപ്പെടുക. സുബ്ഹാനല്ലാഹ്. അതിനെക്കുറിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് വിശദീകരിക്കാം. സമയം കുറേ നീണ്ടുപോകാൻ പാടില്ല എന്നതുകൊണ്ട് ചുരുക്കുകയാണ്. മൂന്നാമത്തെ വിഭാഗത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. വത്വാഇഫത്തുൻ സാബിഖൂന ബൈന യദൈഹി വഹും അഖസ്സു വഅഹ്ലാ വഅഖറബു മിൻ അസ്ഹാബിൽ യമീൻ അല്ലദീന സാദത്തുഹും. നേരത്തെ പറഞ്ഞ സാബിഖീങ്ങളായ ആളുകൾ, ഏത് നന്മകൾ കാണുമ്പോഴും അത് ചെയ്യാൻ വേണ്ടി ഉളരിയിരുന്നവർ, അവർ അർഷിൻ്റെ മുൻവശത്താണ്. മുൻവശത്തെന്ന് പറഞ്ഞാൽ അസ്ഹാബുൽ യമീനിൻ്റെ വന്ന വലതുഭാഗത്തുള്ള അർഷിൻ്റെ വലതുഭാഗത്തുള്ള ആളുകളോട് അടുത്തുകൊണ്ട് അവരോട് ചേർന്നുകൊണ്ട് അർഷിൻ്റെ മുൻവശത്ത് നിൽക്കുന്നവരാണ്. അവർ വലിയ സൗഭാഗ്യം സിദ്ധിച്ചവരാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ മുഖറബീങ്ങളായ ആളുകളാണ്. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല ഹും സാദത്തുഹും, ഈ അസ്ഹാബുൽ യമീനിൻ്റെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അഡ്മിഷൻ കിട്ടുന്ന സൗഭാഗ്യശാലികളുടെ നേതാക്കളായിരുന്നു അവർ. അവരെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന കൊണ്ടെങ്കിലും റബ്ബ് സ്വീകരിച്ചാലോ, അല്ലാതെ നമ്മുടെ നന്മകളൊന്നും അങ്ങോട്ടെത്തുകയില്ല. അള്ളാഹു തആല നമുക്കതിനുള്ള വലിയ തൗഫീഖ് നൽകുമാറാകട്ടെ. അടുത്ത ക്ലാസ്സിൽ ആ മൂന്ന് വിഭാഗത്തെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് സൂറത്ത് സംസാരിക്കുന്നത്. അള്ളാഹു തആല നമ്മുടെ ഇൽമിൽ വലിയ നഫ്ഉ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സത്യവിശ്വാസികളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, നന്മകൾ കേട്ടാൽ ആ നന്മയിലേക്ക് ഉണരാൻ നമുക്ക് സന്നദ്ധത കാണിക്കണം. ഭാഗ്യം നൽകുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.